നമസ്കാരം. മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു I P L season ആയിരുന്നു ഈ കഴിഞ്ഞതെന്നാണ് രാജസ്ഥാനോട് ചോദിച്ചാൽ എല്ലാവരും പറയുക. കാരണം രാജസ്ഥാനും ചെന്നൈക്കുമൊക്കെ തന്നെ വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു സീസൺ വെച്ചുണ്ടായത് എന്ന് പറഞ്ഞേ മതിയാകും. സമീപകാലത്ത് തന്നെ സീസണുകളിൽ ഒന്നുമല്ലാത്ത വിധം ടീം തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒൻപതും പത്തും എട്ടും സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ഒരു ടീമേ അല്ലായിരുന്നു രാജസ്ഥാനും ചെന്നൈയും. പക്ഷെ രണ്ട് കളികൾ മാത്രം ജയിക്കുക അല്ലെങ്കിൽ മൂന്നോ നാലോ കളികൾ മാത്രം ജയിച്ചുകൊണ്ട് ടീമിൽ നിലനിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ പോയിന്റ് ടേബിൾ താഴെ പോയവരാണ് ഇവർ രണ്ടുപേരും. സഞ്ജു സാംസന്റെ പരിക്കും പകരം ക്യാപ്റ്റന്റെ വരവും കോച്ച് ദ്രാവിഡിന്റെ മണ്ടൻ തീരുമാനങ്ങളുമെല്ലാം തന്നെ ആയപ്പോൾ രാജസ്ഥാൻ ഈ സീസൺ ഹതംവതം ആയിപ്പോയി. ചൊവ്വാഴ്ച നടന്ന അവസാന മത്സരത്തിൽ rajasthan royals തന്നെ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തി പതിനാല് മത്സരങ്ങളിൽ നിന്നും പത്ത് പോയിന്റുമായാണ് സീസൺ അവസാനിപ്പിച്ചത്. ക്യാപ്റ്റൻ സഞ്ജു ഇനി അടുത്ത വർഷം ഈ ടീമിൽ ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സഞ്ജു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടീം അംഗങ്ങൾ കൂടി കൊഴിഞ്ഞു പോകുമെന്ന് മനസ്സിലാക്കിയ രാജസ്ഥാൻ അവരോടും പോകരുത് എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ക്യാപ്റ്റൻ സഞ്ജു സാംസണും പരിശീലകൻ rahuldravidും ഇത് പരാജയപ്പെട്ട സീസണാണെന്ന് സമ്മതിക്കുകയും ടീം അടുത്ത സീസണിനായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ടീമിനുള്ളിൽ തന്നെ ധാരാളം മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലിൽ മെഗാ ലേലത്തിന് ശേഷം തന്നെ ആരാധകർ രാജസ്ഥാൻ മാനേജ്മെന്റിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു എന്ന് പറയാം. Jos Buttler, Yuzvendra Chahal, Trent Boult, അതുപോലെ തന്നെ ഇതുപോലെ മാച്ച് വിന്നർമാരായി വിട്ടയച്ച മാനേജ്മെന്റിന്റെ തന്നെ തീരുമാനം ആരാധകരെ ചൊടിപ്പിച്ചിരുന്നുവെന്ന് പറയാം. ഈ ലേലതന്ത്രം തന്നെ ഈ സീസണിൽ ഫലിച്ചിട്ടില്ല. എന്നിരുന്നാലും പ്രഥമ ചാമ്പ്യന്മാർക്കായി ചില താരങ്ങൾ ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കാണാതിരിക്കാനുമാകില്ല. ഈ താരങ്ങളൊക്കെ ആരൊക്കെയാണെന്ന് നോക്കേണ്ട കാര്യമാണ്. രാജസ്ഥാൻ റോയൽസിനായി ഈ മികച്ച സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് എടുത്തു പറയേണ്ട ഒരാളായ വൈഭവ് സൂര്യവംശി. പറയാതെ വയ്യ, ആ ഒരു ചെറുപ്പക്കാരൻ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ രാജസ്ഥാന് വേണ്ടി കളിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിസ്മരണീയമായ ഒരു സംഭവമായിരുന്നു എന്ന് പറയണം. ആ ടീമിനെ ഇന്നും തന്നെ അത്രമാത്രം പ്രശസ്തിയിലേക്ക് എത്തിച്ചൊരു സംഭവമാണെന്ന് പറയണം. അതുപോലെ തന്നെ മെഗാലേലത്തിന് ഒന്നേ പോയിന്റ് ഒന്നേ കോടി രൂപയ്ക്ക് വാങ്ങിയ പതിനാല് വയസ്സുകാരൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നും ടൂർണമെന്റിൽ പ്രാരംഭഘട്ടത്തിൽ പ്ലേയിങ് ഇലവനിൽ ഭാഗമായിരുന്നില്ല എന്നതും പിന്നീട് സഞ്ജു പോയപ്പോൾ ആ ഭാഗ്യം തുണച്ചതുമൊക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ വൈഭവിന് തുണയായി മാറി എന്ന് പറയണം. ലഭിച്ച അവസരങ്ങളൊക്കെ വൈഭവ് മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജി ടിക്കെതിരായ മത്സരത്തിൽ തന്റെ പ്രായത്തിന്റെ ഇരട്ടി പ്രായമുള്ള മികച്ച ബൗളർമാർക്കെതിരെ I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയാണ് വൈഭവ് തന്റെ വരവറിയിച്ചത് എന്ന് പറയാം. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസാണ് താരം നേടിയത്. മുപ്പത്തി ആറ് റൺസ് ബാറ്റിംഗ് ശരാശരിയിലാണ് വൈഭവിന്റെ പ്രകടനം തന്നെ ഉണ്ടായിരുന്നത്. ആർച്ചർ എത്രത്തോളം മാരകമായ ആയുധമാണ് എന്ന് ആരെയും ഓർമ്മിപ്പിക്കേണ്ട കാര്യം കൂടിയില്ല എന്ന് ഇവർ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ഈ സീസണിൽ ഇംഗ്ലീഷ് സീമർ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചതുമായി തന്നെ പ്രകടനം നടത്തി. മെഗാലേലത്തിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി തന്നെയായിരുന്നു ഇവർ rr പരിചയസമ്പന്നരായ താരത്തെ സ്വന്തമാക്കിയത്.
എന്നാൽ ആദ്യ മത്സരത്തിൽ ഒരു rr ബൗളർ വഴങ്ങിയ ഏറ്റവും കൂടുതൽ റൺസ് എന്ന റെക്കോർഡാണ് ആർച്ചർ പന്തെറിഞ്ഞത്. അദ്ദേഹത്തിന് ഏറ്റവും മോശം തുടക്കമാണ് ഈ സീസണിൽ ലഭിച്ചത്. എന്നിരുന്നാലും വലങ്കയ്യൻ സീമ ഫോമിലെ മടങ്ങിയെത്തിയിരുന്നു. ഈ സീസണിൽ പന്ത്രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്ന് പതിനൊന്ന് വിക്കറ്റുകളും പത്ത് താഴെ ഇക്കോണമി ലഭിക്കുകയും വരുമെന്ന് പറയുന്നു. വരും സീസണിൽ ആകാശ് മധ്വാളിനെ തന്നെ നിലനിർത്തുകയും അദ്ദേഹത്തിൽ നിന്ന് ഏറ്റവും മികച്ചതായി പുറത്തെടുക്കുകയും ചെയ്യുക എന്നതാണ് ആർ ആറിനുള്ള മറ്റൊരു മികച്ച ഓപ്ഷൻ എന്ന് കൂടി പറയുന്നുണ്ട്.